ഭൂമിയുമായി ബന്ധപ്പെട്ട സാറ്റലൈറ്റുകളെല്ലാം തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് വെളിയിലുള്ള സ്പേസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് അത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തായി നിശ്ചിത ഉയരത്തിലുള്ള ഓർബിറ്റിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഉള്ളതായി കാണാം. ലോ എർത്ത് ഓർബിറ്റ് ഭൂമിയിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്ററിനും 2000 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും Starlink Satellite മുതലായ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മീഡിയം എർത്ത് ഓർബിറ്റാണ്. 2000 കിലോമീറ്ററിനും 35,000 കിലോമീറ്ററിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയാണ് GPS satellite ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് ആണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 35,786 കിലോമീറ്റർ ഉയരത്തിൽ ആണ് ഇവയുടെ സ്ഥാനം. ഇവ ഭൂമിയുമായി ഒരേ വേഗത്തിൽ ചുറ്റുന്നതിനാൽ അവ ഒരു നിശ്ചിത സ്ഥലം മുകളിൽ നിൽക്കുന്നത് പോലെ നമ്മൾക്ക് തോന്നും. ഉദാഹരണം, TV broadcasting, weather satellite മുതലായ സാറ്റലൈറ്റുകളെല്ലാം തന്നെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാറ്റലൈറ്റുകൾ അന്തരീക്ഷത്തിന് പുറത്തായ സ്പേസിലാണ് ഭൂമിയെ ചുറ്റി ഓർബിറ്റിൽ സഞ്ചരിക്കുന്നത്.